ഇസ്രായേൽ ഹമാസ് യുദ്ധം വീണ്ടും രൂക്ഷമായിരിക്കുകയാണ് എന്ന് മാത്രമല്ല എസ് കെ എൻ, ഈ അതിർത്തികൾ മുഴുവൻ ഗസയിലേക്ക് വരുന്ന ഈജിപ്ഷ്യൻ അതിർത്തിയായ റഫയുടെ കവാടം അടച്ചിരിക്കുന്നു. അതിനടുത്തുള്ള കരേസലാം അടക്കമുള്ള പ്രധാനപ്പെട്ട കവാടങ്ങൾ മുഴുവൻ അടച്ചിട്ടിരിക്കുകയാണ്. ഭക്ഷ്യവസ്തുക്കൾ കടന്നു വരുന്നില്ല. കുട്ടികൾ മരിച്ചു വീഴുന്നു എന്ന വാർത്ത ഔദ്യോഗികമായിട്ട് യുണിസെഫ് തന്നെ, യുണൈറ്റഡ് നേഷൻസിന്റെ ചിൽഡ്രൻസ് എമർജൻസി ഫണ്ട് തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. അവർ പറയുന്നു വളരെ ഇതായിട്ടുള്ള ഇതാണ്, ഒരു കുറച്ച് നേരത്തെ കുറച്ച് കുട്ടികൾ മരിച്ചിരുന്നു, ഇപ്പോൾ കുട്ടികൾ മരിക്കുന്നതിന്റെ സംഖ്യ കൂടി വരികയാണ്. പട്ടിണി കിടന്ന് മരിക്കുക ലോകം മുഴുവൻ വലിയ ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ് എസ് കെ എൻ. അതുപോലെ തന്നെ അതിനിടയിലാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം റഫയിൽ, വടക്കൻ ഗസയിൽ, ഒപ്പം തന്നെ വെസ്റ്റ് ബാങ്കിൽ, വെസ്റ്റ് ബാങ്കിലെ ജനിനിൽ മൂന്ന് സ്ഥലത്ത് വലിയ രീതിയിൽ രൂക്ഷമായിരിക്കുകയാണ്. നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മരണസംഖ്യ മുപ്പത്തയ്യായിരത്തി എണ്ണൂറ് കവിഞ്ഞിരിക്കുന്നു. ഇനി ഇരുന്നൂറ് എത്തിയാൽ മുപ്പത്തി ആറായിരമായി. മനുഷ്യരുടെ ജീവനുകളാണ് നമ്മൾ അക്കങ്ങളായിട്ട് ഇവിടെ പറയേണ്ടി വരുന്ന സങ്കടമുള്ളത്. പക്ഷേ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് യാഥാർത്ഥ്യമാണ്. അതിനിടയിൽ അലക്സ്വ എന്ന ആശുപത്രി അടക്കം നിരവധി ആശുപത്രികളിൽ ഇന്ധനമില്ല. കാരണം അവിടെ നിന്ന് അതിർത്തി കടന്ന് ഇന്ധനവും ഭക്ഷണവും ഒന്നും കടത്തിവിടാത്തത് കൊണ്ട് ഇന്ധനം തീരുന്നു. അവർ അടിയന്തരമായിട്ട് ചോദിച്ചിട്ടുണ്ട്, അമ്പതിനായിരം ലിറ്റർ ഇന്ധനം അടിയന്തരമായി ലഭിച്ചില്ലെങ്കിൽ അലക്സ ആശുപത്രി, അവിടെ ആയിരത്തി അഞ്ഞൂറ് വളരെ ഗുരുതരമായിട്ട് പരിക്കേറ്റ രോഗികളുണ്ട്, അവര് ഇത് പൂട്ടേണ്ടി വരും, പൂട്ടുകയാണ് എന്നുള്ള അവസ്ഥയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നിരവധി ആശുപത്രികൾ പൂട്ടിക്കഴിഞ്ഞു. മുപ്പതോളം വലിയ ആശുപത്രികൾ പൂട്ടിയിരിക്കുകയാണ് ഈ ആക്രമണത്തിൽ. പല ആശുപത്രികളിലും ഇസ്രായേലിന്റെ ആക്രമണം നടന്നു. അപ്പോൾ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് യുണിസെഫ് അടക്കമുള്ള സംഘടനകൾ അതിശക്തമായിട്ട് മുന്നറിയിപ്പുമായി രംഗത്തുള്ളത്. ഇസ്രായേൽ വഴങ്ങുന്നില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും യുദ്ധത്തെ ചൊല്ലിയും വെടിനിർത്തലിനെ ചൊല്ലിയും വല്ലാത്ത രീതിയിലുള്ള ഭിന്നത തുടരുകയാണ്. അതിനിടയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി ഇന്നോ നാളെയോ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവർ പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ വെടിനിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വിധി പറയുമെന്നാണ്. പക്ഷേ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെയോ ക്രിമിനൽ കോടതിയുടെയോ ഒന്നും വിധികൾക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ല ഇസ്രായേൽ.
ഓക്കെ.
ഹമാസിന്റെ ഭാഗത്തുനിന്ന് തന്നെ ഹമാസ് നേതാക്കളെയും ഇസ്രായേൽ പ്രധാനമന്ത്രിയും അറസ്റ്റ് വാറണ്ട് വന്നിട്ട് പോലും ആരും കുലുങ്ങുന്നില്ല. യുദ്ധം വളരെ രൂക്ഷമായി തുടരുകയാണ് എസ് കെ.